നമസ്കാരം, Prasadാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നൊരു പാചക പരീക്ഷണമായിട്ട് ഇറങ്ങിയതാണ്. വൈകുന്നേരം ചായക്കൊരു പലഹാരം ഉണ്ടാക്കി. അപ്പം അതിൻ്റെ വിശേഷം ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അവല് കൊണ്ടൊരു പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ വിശേഷത്തേക്ക് കിടക്കാം. അത് ഉണ്ടാക്കിയത് ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയതെന്നുള്ള വീഡിയോ ഒന്ന് കണ്ടുവരാം. നമ്മൾ ഇതിലേക്ക് രണ്ട് കപ്പ് അവല് മിക്സിയിൽ പൊടിച്ചത്, പിന്നെ ഒരു അരക്കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, അരമുറി നാളികേരം ചിരവിയത്, പിന്നെ കുറച്ച് ഉപ്പുവെള്ളം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പുവെള്ളം പാർന്നിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ഉപ്പുവെള്ളം പാർന്നിട്ട് ഒന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മളതിലേക്ക് നാളികേരം, ക്യാരറ്റ്, അവിൽ ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നിറച്ച് കൊടുക്കും. പിന്നെ സ്റ്റവ് കത്തിച്ചു, പുട്ടിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചു. പിന്നെ അതിൽ പുട്ടിൻ്റെ കുറ്റി അതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുകയാണ്. എടുത്ത് വെച്ചു. ഇനി അതൊന്ന് അടച്ച് വെക്കണം. അതിൻ്റെ അടപ്പെടുത്തിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. ഇനി ഇതാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ കുറേശ്ശെ പുക വരുന്നുണ്ട്, ആവിയൊക്കെ വരുന്നുണ്ട്. നമുക്കൊരു മിനിറ്റും കൂടെ കഴിഞ്ഞാൽ മെല്ലെ വാങ്ങി നോക്കാം. നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇതാ വാങ്ങുകയാണ്. ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എന്താ സ്ഥിതി നോക്കാം. കണ്ടിട്ട് വലിയ കുഴപ്പമില്ല തോന്നുന്നു. ഇല്ല, വല്ലാണ്ട് പൊടിഞ്ഞിട്ടില്ല. ചെറിയൊരു അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. മിക്സ് ചെയ്യുന്നതിൽ ചെറിയൊരു അപാകത പറ്റിയിട്ടുണ്ട്. അപ്പം വലിയൊരു ഉറപ്പുള്ള പുട്ടല്ല, എന്നാലും കുഴപ്പമില്ല. കഴിക്കാനൊരു സ്വാദൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ഇന്നത്തെ പാചക പരീക്ഷണം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പുതിയ പുതിയ വീഡിയോകളായിട്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.